ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഞങ്ങൾ അവധിയായിരുന്നപ്പം ഒരു ടൂറ് പോയായിരുന്നു. തമിഴ്നാട്ടിലെ ഇന്ത്യയിലെ നയാഗ്ര എന്നറിയപ്പെടുന്ന ഹൊഗനക്കലിലേക്കാണ് ഞങ്ങൾ ടൂർ പോയത്. അതായത് പല സിനിമകളുടെ ഷൂട്ട് നടന്ന ഒരു സ്ഥലമാണ് ഈ ഹൊക്കനക്കൽ എന്ന് പറയുന്നത്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, അപ്പം നമ്മളിപ്പോൾ ഈ കണ്ടതാണ് കൊട്ടവഞ്ചിയിലോട്ട് കയറാനുള്ള എൻട്രൻസ്. ഒരു ഫാമിലിക്ക് ആയിരത്തഞ്ഞൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഇവിടുന്ന് നമ്മൾ കൊട്ടവഞ്ചിയിലോട്ട് കയറുകയാണ്. അപ്പം ഞങ്ങൾ പോകുന്നു, നിങ്ങൾ കണ്ടിട്ട് വരും. ഇവിടുന്ന് നമ്മൾ ഇറങ്ങിയിട്ട് വേണം കുറച്ച് നടന്നിട്ട് അടുത്ത കൊട്ടവണ്ടിയിലോട്ട് കയറാൻ. ഇവിടുന്ന് നമ്മൾ ലൈഫ് ജാക്കറ്റ് ധരിച്ചിട്ട് കൊട്ടവണ്ടിയിലേക്ക് കയറുവാണ് ചെയ്യുന്നത്. അവിടെ നിന്നാണ് നമ്മൾ വാട്ടർഫോൾസിലോട്ട് പോകുന്നത്. ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് വാട്ടർഫോൾസിൻ്റെ അരികിലാണ്. ഇത് കാണാൻ ഭയങ്കര ഭംഗിയാണ്. മഴക്കാലമാണെങ്കിൽ ഇവിടെ വാട്ടർഫോൾസ് കൂടുതൽ കാണുന്നതാണ്, കുറേ എണ്ണം ഉണ്ടാവും. പക്ഷേ ഇപ്പം മഴക്കാലം അല്ലാത്തതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. ഈ വാട്ടർഫോൾസിൻ്റെ അടിയിലൂടെ നമ്മളെ കൊട്ടവഞ്ചിയിൽ കൊണ്ടുപോകുന്നതാണ്. അന്നേരം വെള്ളമൊക്കെ തെറിക്കുമ്പോൾ നല്ല രസമാണ്. നന്നായിട്ട് ഇവർ കറക്കി തരും കണ്ടോ. അന്നേരം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായി കാണും, ഇവർ നന്നായിട്ട് കറക്കി തരും. നല്ല രസമാണ് അവിടെ ഇങ്ങനെ ഇരുന്ന് കറങ്ങാൻ.
ഇപ്പം ഇവിടുന്ന് നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പം ഇവിടെ ആൾക്കാർ സാധനങ്ങളൊക്കെ വിൽക്കാൻ വരുന്നുണ്ട്. നമുക്കിഷ്ടമുണ്ടെങ്കിൽ അതൊക്കെ മേടിക്കാവുന്നതാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ പാറക്കെട്ടുകളുടെ മുകളിലൊക്കെ കുരങ്ങന്മാരിരിപ്പുണ്ട്. നമുക്ക് വേണമെങ്കിൽ അവർക്കിങ്ങനെ ഭക്ഷണമൊക്കെ എറിഞ്ഞു കൊടുക്കാവുന്നതാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ ഒരു അമ്മച്ചിമാരൊക്കെ നിൽക്കുന്നുണ്ടല്ലേ. നമ്മൾ വെളിയിൽ നിന്ന് മീൻ മേടിച്ചിട്ട് വന്നാൽ ഇവിടുന്ന് നമ്മൾ തിരിച്ചു വരുമ്പോൾ നമുക്കവർ മീൻ വറുത്ത് വെക്കും. ഫ്രണ്ട്സ്, നിങ്ങൾ അങ്ങ് ദൂരെ ഒരു കാട് കാണുന്നുണ്ടോ? ആ കാട്ടിലാണ് പുഷ്പ സിനിമ ഷൂട്ട് ചെയ്തത്. ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ മണലൊക്കെ അടിഞ്ഞിട്ടാണ് ഈ ഒരു ദ്വീപ് ഉണ്ടാക്കിയിരിക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് അവിടെയൊക്കെ കയറി വിശ്രമിക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഇത് കാവേരി നദിയാണ്. ഇതിന് നേരെ ഓപ്പോസിറ്റ് കർണാടകയാണ്. ഇവിടെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ വിശ്രമിക്കുകയും കുളിക്കുകയും കളിക്കുകയും എന്നാ വേണമെങ്കിലും ചെയ്യാം. ഇനി നമ്മൾ തിരിച്ചു പോവാണ്. ഇത് തമിഴ്നാട് കർണാടക ബോർഡറിലാണ് സ്ഥിതി ചെയ്യുന്നത്. തമിഴ്നാട് സേലത്തിൻ്റെ അടുത്താണ് ഈ സ്ഥലം വരുന്നത്. തമിഴ്നാടും കർണാടകയും കൂട്ടി ഏകദേശം നാനൂറിലധികം കൊട്ടവഞ്ചികൾ ഇവിടെ സർവീസ് നടത്തുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതിന് തൊട്ടടുത്തുള്ള ഒരു സ്ഥലമായിരുന്നു മുള്ളൻകൊല്ലി എന്ന് പറയുന്ന ഒരു സ്ഥലം. നമ്മുടെ മോഹൻലാലിൻ്റെ നരൻ സിനിമ നരൻ സിനിമ ഷൂട്ട് ചെയ്തത് ഈ മുള്ളൻകൊല്ലി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് വളരെ നല്ലൊരു യാത്രയായിരുന്നു. ഇനി ഞങ്ങൾ തിരിച്ച് നാട്ടിലോട്ട് പോവാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഒപ്പം ആ ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്താൽ ഞാൻ അയക്കുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയിൽ കാണാം. Bye bye.